ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ മാതളം ചെടിയാണ്. ഇത് നിറയെ പൂത്തിട്ടുണ്ട്. ഇതേ കായ പിടിച്ച് വരുന്നുണ്ട്. ഇതൊരു ചെറിയ പെയിൻറ്റ് ബക്കറ്റിൽ നിൽക്കുന്ന ചെറിയൊരു ചെടിയാണ്. ഇത് ദേ പേരയാണ്. പേരയൊക്കെ നിറച്ച് കായ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഴച്ചെടികൾ പൂക്കാനും കായ്ക്കാനുമുള്ള നല്ലൊരു മാജിക് വളവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ബേറാപ്പിളാണ്. ഇതിലും അത്യാവശ്യം കായൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു വളമാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഇത് ആപ്പിൾ ചാമ്പയാണ്. ഇത് പൂക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നഴ്സറിക്കാർ പറ്റിച്ചതാണ് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ വളം കൊടുത്തപ്പോൾ ദേ ഇത് പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് അരി കഴുകിയ വെള്ളമാണ്. ഇത് ഞാൻ 2 ദിവസമായിട്ട് ശേഖരിച്ച് വെച്ച അരി കഴുകിയ വെള്ളമാണ്. ഇനി ഇതിലോട്ട് ആദ്യം തന്നെ ചേർക്കേണ്ടത് കടലപ്പിണ്ണാക്കാണ്. ഒരു പിടി കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വേണ്ടത് എല്ലുപൊടിയാണ്. ഒരു പിടി എല്ലുപൊടി അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു പൊടി വേപ്പിൻ പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി വേണ്ടത് ചായപ്പൊടിയാണ്. അത് ഒരു പിടിയല്ല, ഒരു സ്പൂണാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു സ്പൂൺ ചായപ്പൊടി. ഇനി വേണ്ടത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. ശർക്കര കൂടി ഇട്ട് കൊടുത്താൽ വളത്തിന് വേണ്ട സാധനങ്ങൾ റെഡിയായി. ഇനി ഇത് നന്നായി ഇളക്കി കൊടുത്ത ശേഷം തണലുള്ള ഭാഗത്ത്, വെയിലൊട്ടും കിട്ടാതെ തണലുള്ള ഭാഗത്ത് മൂടി വെച്ച് കൊടുക്കുക. ഇനി 3 ദിവസം കഴിഞ്ഞാൽ വളം റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതേ 3 ദിവസമായി. ഇത് കസ്തൂരി മഞ്ഞളാണ്. ഇത് വിളവെടുക്കുന്ന വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വളം. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇത് ഇനി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു കപ്പ് വളത്തിന് 10 കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ല കാഠിന്യമുള്ള വളമാണ്. അതുകൊണ്ട് 10 ഇരട്ടി വെള്ളം തന്നെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു കപ്പിന് 10 കപ്പ് വെള്ളം. നമ്മൾ എത്ര വളമുണ്ടാക്കുന്നോ അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് കാണിക്കുന്നില്ല, കാരണം വൈകിട്ട് വെയിലാറിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഉച്ച സമയമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വൈകിട്ട് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചെടികൾ കൂടി പൂക്കാനും കായ്ക്കാനുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും കൂടി റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞാനൊരു ഗാർഡൻ ടൂർ വീഡിയോ ചെയ്യാം. എൻ്റെ ടെറസിലെ ചെടികളെ, പഴച്ചെടികളെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.